ഓണം ഫെസ്റ്റ് 2024-ന്റെ ഭാഗമായി നടന്ന ആവേശകരമായ വടംവലി മത്സരം ശ്രദ്ധേയമായി. പുരുഷന്മാരുടെ ഏഴ് ടീമുകളും സ്ത്രീകളുടെ രണ്ട് ടീമുകളും പങ്കെടുത്തു. പുരുഷന്മാരുടെ വിഭാഗത്തിൽ സെവൻസ് ബഹ്റൈൻ ഒന്നാം സ്ഥാനം നേടി. അരിക്കൊമ്പൻ രണ്ടാമതും ആര്യൻസ് ബഹ്റൈൻ പൊന്നാനി മൂന്നാമതുമെത്തി. സ്ത്രീകളുടെ വിഭാഗത്തിൽ സെവൻ സ്റ്റാർസ് ഒന്നാമതും പ്രതിഭ രണ്ടാമതുമെത്തി. പരിപാടിയിൽ പായസ മത്സരം, ചെണ്ടമേളം എന്നിവയും നടന്നു. ഒക്ടോബർ 3-ന് പ്രശസ്ത പിന്നണി ഗായികയും നാടൻപാട്ട് കലാകാരിയുമായ പ്രസീത ചാലക്കുടി അവതരിപ്പിക്കുന്ന പരിപാടി രാത്രി 7:30-ന് ആരംഭിക്കും. ഒക്ടോബർ 4-ന് പൂക്കള മത്സരം, ഓണച്ചന്ത, ഘോഷയാത്ര, തുടർന്ന് ആരവം ബഹ്റൈൻ അവതരിപ്പിക്കുന്ന folk music and fusion band മത്സരം എന്നിവ നടക്കും. 2500 പേർക്ക് ഒക്ടോബർ 11-ന് ഓണസദ്യ ഒരുക്കും. രക്ഷാധികാരികൾക്കും അംഗങ്ങൾക്കും ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കുമാണ് സദ്യ. ഇന്ത്യൻ ക്ലബ്ബ് റിസപ്ഷനിൽ നിന്ന് ഒക്ടോബർ 7-ന് മുൻപ് സദ്യ കൂപ്പണുകൾ കൈപ്പറ്റാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് club general secretary Anilkumar R 39623936, general convener Santhosh Babu 33308426 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.